സർ, എ മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനായി സർക്കാർ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്നും ഏറ്റെടുത്ത 64.4705 ഹെക്ടർ ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരുന്നു. ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ജില്ലാ കലക്ടർ ചെയർപേഴ്സണും chief operating officer township project കൺവീനറുമായി ജില്ലാതല കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും നിശ്ചിത ഇടവേളകളിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പാക്കുകയും ചെയ്തു വരുന്നുണ്ട്. പുനരധിവാസത്തിനായി phase 1, phase 2A, phase 2B എന്നീ മൂന്ന് ഘട്ടങ്ങളായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി 402 ഗുണഭോക്താക്കളുടെ പുനരധിവാസ ലിസ്റ്റ് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളിൽ നിന്നും ഓപ്ഷൻ 1 വീട്, ഓപ്ഷൻ 2 ധനസഹായം എന്നിങ്ങനെ സമ്മതപത്രം സ്വീകരിക്കുകയും ടൗൺഷിപ്പിന് പുറത്തു താമസിക്കുന്നതിന് സർക്കാർ ധനസഹായം 15 ലക്ഷം രൂപ ലഭിക്കുന്നതിന് സമ്മതപത്രം സമർപ്പിച്ച 104 ഗുണഭോക്താക്കൾക്ക് 15 ലക്ഷം രൂപ വീതം വിതരണം ചെയ്തിട്ടുമുണ്ട്. 295 ഗുണഭോക്താക്കൾ വീടിന് സമ്മതപത്രം സമർപ്പിച്ചിട്ടുണ്ട്. അന്തിമ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ലഭ്യമായിട്ടുള്ള അപ്പീൽ അപേക്ഷകൾ സർക്കാർ തലത്തിൽ പരിശോധിക്കുകയും 49 ഗുണഭോക്താക്കളെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഉത്തരവാകുകയും ചെയ്തിട്ടുണ്ട്. സർ, ബി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സർ, സി കേന്ദ്ര സർക്കാർ അനുവദിച്ച വായ്പ ഉപയോഗിച്ച് നടത്തുന്ന പുനരധിവാസ പദ്ധതികളുടെ ലിസ്റ്റ് അനുബന്ധമായി ചേർക്കുന്നു. സർ, ഡി 2026 ജനുവരി മാസത്തിനകം വീടുകൾ കൈമാറുന്നതിനാണ് ലക്ഷ്യമിടുന്നത്.
Yes.